ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ യൂട്യൂബ് ചാനലിലെ പേരും ഞാൻ മാറ്റിയിട്ടുണ്ട്. അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആദംസ് വേൾഡിലെ പേര് നമ്മൾ ആദംസ് വേൾഡ് എന്നാണ് മാറ്റിയത്. നമ്മൾ എല്ലാ വ്ളോഗ്സ് ആക്കിയിരിക്കുകയാണ്. അതിന് കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ യൂട്യൂബ് ചാനൽ ആദംസ് വേൾഡ് എന്നുള്ള യൂട്യൂബ് ചാനൽ ഒരുപാടുണ്ട്. അതുകൊണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ തീരെ സെർച്ച് ചെയ്താൽ കിട്ടില്ല. അതുപോലെ ഫ്രണ്ട്സ് ആയാലും ഫാമിലി ഉള്ളവരെല്ലാം നമ്മളിപ്പോൾ ഇങ്ങനെ യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഏതാ പേരെന്താന്ന് ചോദിക്കുമ്പോൾ ആദംസ് വേൾഡ് എന്ന് പറയും. അപ്പോൾ അവർ പറയണത് മിക്കവരും പറയുന്നത് നിന്റെ ചാനൽ തീരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കിട്ടണില്ല, അതെന്താ എന്താന്ന് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് നമുക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടാത്തത് വേറെ ഒന്നുമല്ല, ഒരുപാട് ആദംസ് വേൾഡ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദംസ് വേൾഡ് നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടാത്തത് കേട്ടോ. ഞാനിങ്ങനെ ബാക്കിലേക്ക് ഇടക്കിടക്ക് തിരിഞ്ഞു നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ബാക്കിൽ ഇടക്കിടക്ക് തിരിഞ്ഞു നോക്കുന്നത്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദംസ് വേൾഡ് എന്നുള്ള സെർച്ച് ചെയ്തിട്ട് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ എന്ന എന്നുള്ള സോറി Aya Vlogs എന്നുള്ള പേര് ഞാൻ ഇട്ടത്. ആദംസുമായി എൽനോയി Aya Vlogs ഇല്ലേ, അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് Aya Vlogs ഇട്ടത്. പിന്നെ എന്നോട് എല്ലാവരും ചോദിക്കും, നിന്റെ യൂട്യൂബ് ചാനൽ എന്താ സബ്സ്ക്രൈബ്സ് ഇല്ലാണ്ടാണോ അതോ വീഡിയോസ് ഇടാണ്ടാണോ എനിക്ക് ഇങ്ങനെ സെർച്ച് ചെയ്ത് കിട്ടാട്ടെന്നൊക്കെ. അതൊന്നുമല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആദംസുകളുള്ളതുകൊണ്ടാണ് ആദംസുകൾ കിട്ടാത്തത്. പിന്നെ നമ്മളിങ്ങനെ സക്സസ് ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. യൂട്യൂബ് യൂട്യൂബിൽ നമ്മളൊക്കെ ആരാ സപ്പോർട്ട് ചെയ്യുക, ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എനിക്കിങ്ങനെ സപ്പോർട്ട് കിട്ടുന്നു, വൺ കെ സബ്സ്ക്രൈബ്സ് ആവുന്നു, വാച്ച് ടൈം കംപ്ലീറ്റ് ആവുന്നു ഒന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാണ്ടുണ്ടായ ഒരു ഒരു എന്താ പറയുക ഒരു ഇതാണ് എൻ്റെ യൂട്യൂബ് ചാനൽ എന്ന് പറയണത്. അതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എന്നെ എല്ലാ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം thank you, നന്ദി പറയാനുണ്ട്. എത്ര പറഞ്ഞാലും മതിയാവില്ല, കാരണം ഞാനിങ്ങനെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിങ്ങനെ സെർച്ച് ചെയ്തിട്ട് ആദംസുകൾ കിട്ടണില്ല. പിന്നെ അത് മാത്രമല്ല, നമുക്കിനി വൺ കെ പ്രതീക്ഷിക്കാണ്ട് ഇനിയെങ്ങാനും അതുപോലെ നിങ്ങളൊക്കെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇനിയും മേലോട്ടൊക്കെ ആയാലോ പറയാൻ പറ്റില്ലല്ലോ. ഒരിക്കലും നമുക്കൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് തന്നെ അങ്ങ് കുറച്ചുകൂടെ അങ്ങനെ ഒരുപാട് പേര്, കുറേ പേരുള്ള ഒരു പേര് നമ്മൾ യൂട്യൂബിന് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എന്താ പറയുക, കുറച്ച് കഴിഞ്ഞാൽ അത് എന്തോ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടാവും എന്നാണ് ഞാൻ കേട്ടത്. എന്താ പറയുക, കുറച്ച് ഇതിലേക്ക് എത്തും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇതിലേക്ക് എത്തുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ടാവില്ല. വൺ ലാക്ക് സബ്സ്ക്രൈബ്സ് ആയാലാണ് ആ പ്രശ്നം ഉണ്ടാവുള്ളൂ. പക്ഷെ അത് നമുക്കറിയില്ലല്ലോ. ഞാൻ വൺ കെ ആവും ഞാൻ വിചാരിക്കാണ്ടാണ് വൺ കെ ആയിട്ടുള്ളത്. അതുപോലെ ഇങ്ങനെ പ്രതീക്ഷിക്കാൻ വൺ വൺ ലാക്ക് സബ്സ്ക്രൈബ്സ് ആയാലും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ആദംസുകൾ സെർച്ച് ചെയ്താലും കിട്ടണില്ല. അതുകൊണ്ടാണ് ഞാൻ Aya Vlogs എന്നുള്ള പേരിട്ടത്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. Aya Vlogs എന്നുള്ള വീഡിയോ പേരാണ് ഞാൻ നമ്മളെ യൂട്യൂബിന് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഇതുവരെ കിട്ടിയ എല്ലാ സപ്പോർട്ടും എനിക്ക് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇത് രണ്ടാഴ്ചത്തോളമായി ഞാൻ ഇപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ആഫ്റ്റർ ലോങ് ആയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ, ലോങ് ടൈം ആയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യണത്. ഇത് കുറച്ച് കാലമായിട്ട് കുറച്ചായിട്ട് ഞാൻ വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഷോർട്സ് മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയും ഞാൻ നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ അതിനും നന്നായിട്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ സപ്പോർട്ട് ആയിട്ടുണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. എന്തോ ഉമ്മ വിളിക്കണട്ടെ ഉമ്മ എൽന. ആ, അവൾക്കത് എടുത്തു കൊടുക്കാൻ, അവൾക്ക് നിലത്തേക്ക് വലിച്ചിട്ടിട്ടുണ്ട് കളിക്കാട്ടതൊക്കെ. അപ്പൊ അതൊക്കെ എടുത്തു കൊടുക്കാനാണ് ഉമ്മാനെ വിളിച്ചിട്ട് പറയണത്. അപ്പോൾ നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ടാറ്റാ.